കൃപാസന ജോസഫ് എന്തുകൊണ്ടാണ് മാതാവിനെ പിടിച്ചിരിക്കുന്നത്? അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. ആലപ്പുഴയിൽ കൃപാസനം എന്ന് പറയുന്ന സുവിശേഷ എന്ന് പറഞ്ഞ തെറ്റാണ്, മതപരമായ കച്ചവടം, മതക്കച്ചവടം, അത്ഭുത രോഗശാന്തി, ജനങ്ങളുടെ അതിമോഹ സാഫല്യ കച്ചവടം വളരെ തകൃതിയായി നടക്കുന്നുണ്ട്. അതിൻ്റെ ഭീമമായ അനുഗ്രഹം, ലാഭം കൃപാസനം ജോസഫ് അച്ഛനും കൂട്ടുകാരും നേടുന്നുണ്ട്. ഇത് കേരളത്തിൽ ശ്രദ്ധേയമായൊരു പ്രതിഭാസമാണ്. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഇടയിൽ പൊട്ടിമുളയ്ക്കുകയും തഴച്ചു വളരുകയും ചെയ്യുമ്പോൾ അതെന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് കൃത്യമായി അന്വേഷിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ശ്രമമോ താല്പര്യമോ ക്രിസ്തീയ വിശ്വാസ സമൂഹത്തിൽ ഇല്ല എന്നത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്തും മതമെന്ന് പറയുന്ന ഈ ഒരു കമ്പോളത്തിൽ വിറ്റഴിയുന്ന ചരക്കാണ് ആകാൻ സാധ്യതയുണ്ട് എന്ന ഒരവസ്ഥയിൽ നാം ആയിത്തീരുമ്പോൾ അതിൻ്റെ അർത്ഥമൊന്ന് മാത്രമേ ഉള്ളൂ: നാം ഈ മതത്തിൽ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ അന്തസത്തയ്ക്ക് നാം അല്പം പോലും പ്രാധാന്യം കൽപ്പിക്കുന്നില്ല, ഇതിൻ്റെ ആശയങ്ങളോടും ആദർശങ്ങളോടും നമുക്ക് യാതൊരു ബന്ധവുമില്ല, ഇതിൻ്റെ ഉദ്ദേശത്തെ നാം തിരസ്കരിച്ചിട്ട് തമസ്കരിച്ചിട്ട് നാളേറെയായി എന്ന് മാത്രമേ അതിനകത്ത് അർത്ഥമുള്ളൂ. ഇത് ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമുക്ക് അല്പം സമയം ഒന്ന് ചിലവഴിക്കാം. അത് നഷ്ടമാകുകയില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. മോദി തരുന്ന ഗ്യാരണ്ടി പോലെയല്ല ഇത്, ഒരു ചെറിയ ഗ്യാരണ്ടി. ഒരു കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം 100% പകൽ പോലെ സ്പഷ്ടമാണ്. അതായത് 4 സുവിശേഷങ്ങളിൽ കൂടെ നമുക്ക് വെളിപ്പെട്ടു വന്നിട്ടുള്ള യേശുവിൻ്റെ ആത്മീകമായ ദർശനവും പഠിപ്പീരുകളും വിശ്വസിക്കുന്നവർ, അത് വിലമതിക്കുന്നവർ, യേശുവിനെ മാതൃകയായി സ്വീകരിക്കുന്നവർ, യേശുവിൽ വിശ്വാസം അർപ്പിക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് ഈ കൃപാസനം പോലെയുള്ള മത കച്ചവട കേന്ദ്രങ്ങളിൽ പോയി അവിടെ ഉടമ്പടിയൊക്കെ എടുത്ത് അവിടുത്തെ പ്രസിദ്ധീകരണവും വാങ്ങിച്ച് അവരുടെ അഡ്വർടൈസ്മെൻറ്റ് വർക്കും ചെയ്ത് എന്തൊക്കെയോ പ്രാപിക്കാം എന്ന വിധത്തിൽ അവിടെ കൊഴുകിപ്പോകാനോ അവിടെയുള്ള ക്രമീകരണത്തിൽ പങ്കെടുക്കുവാനോ സാധ്യമല്ല. അല്ലെങ്കിൽ സ്ട്രെയിറ്റായിട്ട് നേരെ പറഞ്ഞാൽ ഒന്നുകിൽ യേശു അല്ലെങ്കിൽ കൃപാസന ജോസഫിൻ്റെ മാതാവ്, രണ്ടും കൂടെ ഒരിക്കലും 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 ഒരുമിച്ച് പോകാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് കൃപാസനത്തിൽ മാതാവിനാണ് ഇരിപ്പിടം, ക്രിസ്തുവിന് വലിയ സ്ഥാനമൊന്നുമില്ല. ജോസഫച്ചൻ്റെ വായിൽ ക്രിസ്തുവുണ്ട്, പക്ഷേ അവിടെ ബിസിനസ് നടക്കണമെങ്കിൽ മാതാവ് തന്നെയാണ്. അതിൻ്റെ കാരണം എന്താണ് എന്ന് ഞാൻ അല്പം ഒന്ന് സൂചിപ്പിക്കട്ടെ. യേശുക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് ഈ കൃപാസനം പോലെയുള്ള മത സൂപ്പർ മാർക്കറ്റ് നടത്താൻ സാധ്യമല്ല എന്ന് ഞാൻ പറയുന്നതിൻ്റെ യുക്തി യേശുവിൻ്റെ പഠിപ്പീരുകളാണ്, യേശുവിൻ്റെ വ്യക്തിത്വമാണ്. ഈ രണ്ട് കാര്യം. ഒന്ന്, ആദ്യമായി നമുക്ക് യേശുവിൻ്റെ വ്യക്തിത്വം ഒന്ന് പരിശോധിക്കാം. യേശു ആളുകളുടെ അവസ്ഥയോട് അനുകമ്പ അനുഭവിച്ചതിൽ കൂടെ അവർക്ക് ആശ്വാസവും വിടുതലും ഉണ്ടാകുന്നതിന് വേണ്ടി തൻ്റെ ആത്മീയമായ കഴിവനുസരിച്ച് അവർക്ക് വിടുതൽ നൽകി, സൗഖ്യം നൽകി. ഇതൊരു സത്യമാണ്. ഞാൻ സുവിശേഷങ്ങളിൽ വിശ്വസിക്കുന്നത് കൊണ്ട് അത് സത്യമാണെന്ന് ഞാൻ നിസ്സന്ദേഹം സാക്ഷ്യപ്പെടുന്നു. എന്നാൽ അത് മുഖാന്തരം ഒരു ഷേക്കൽ അല്ലെങ്കിൽ ഒരു കൊച്ചു കാശ്, ഒരു ഫാർത്തിങ് ആരും ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കരുത് എന്ന നിർബന്ധം യേശുവിനുണ്ടായിരുന്നു. യേശു വളരെ വ്യക്തമായി തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങൾക്ക് ഇത് വെറുതെ ലഭിച്ചതാണ്, നിങ്ങളിത് കച്ചവടമാക്കി മാറ്റരുത്. വൃഥാ ലഭിച്ചു, വൃഥാ നിങ്ങൾ കൊടുക്കണം. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം ദയവായി ക്രിസ്ത്യാനികൾ വായിക്കേണ്ട വളരെ ശ്രദ്ധേയമായ പഠിപ്പീരുകൾ അടങ്ങിയിരിക്കുന്ന ഒരു അധ്യായമാണ്. എന്തുകൊണ്ടോ ഇങ്ങനെയുള്ള പഠിപ്പീരുകൾ ക്രിസ്ത്യാനികളുടെ മനസ്സിൽ പതിക്കുന്നില്ല എന്നതും അർത്ഥവത്താണ് എന്ന് ഞാനിപ്പോൾ ഒന്ന് സൂചിപ്പിക്കുക മാത്രം ചെയ്യുകയാണ്. അപ്പോൾ യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ രോഗശാന്തിയുണ്ട്, ദൈവം ജനത്തിൻ്റെ ആശ്വാസത്തിനും വിടുതലും വേണ്ടി പ്രവർത്തിക്കും. എന്നാൽ അതിൽ പണക്കൊതിയോ ലാഭേച്ഛയോ ഭൗതികമായ ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷിക്കരുത്, ഇതിൻ്റെ നാലയലത്ത് കൊണ്ടുവരരുത് എന്നതിൽ യേശുവിന് വളരെ വളരെ നിർബന്ധമുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള വ്യക്തിത്വം പാലിക്കുന്ന യേശുവിൻ്റെ പേരിൽ കൃപാസനം പോലെയുള്ള ഒരു ലുലു മോള് സൃഷ്ടിക്കാൻ സാധ്യമല്ല, ക്രിസ്തീയ ലുലു മോള് സ്ഥാപിക്കാൻ സാധ്യമല്ല എന്നാർക്കാണ് മനസ്സിലാക്കാൻ വയ്യാത്തത്? ഇപ്പൊ ജോസഫ് അച്ഛൻ യേശുവിനെ അവിടെ കൊണ്ടിരുത്തിയെന്ന് വിചാരിക്കും. മാതാവിനെ അങ്ങോട്ട് മാറ്റി യേശുവിനെ അവിടെ കൊണ്ടിരുത്തിയാൽ യേശു അവിടെ ഇരിക്കത്തില്ല. അതൊരു മറ്റൊരു കാര്യം. നമുക്ക് ആർഗ്യുമെൻറ്റിന് വേണ്ടി യേശുവിനെ അവിടെ കൊണ്ടിരുത്തിയെന്ന് വിചാരിച്ചു. കാരണം ജോസഫ് അച്ഛൻ പറഞ്ഞാൽ ഇരിക്കാതിരിക്കാൻ യേശുവിന് പോലും ഒക്കത്തില്ല. യേശു അവിടെ ഇരുന്നു. അന്ന് ജോസഫ് അച്ഛൻ്റെ കച്ചവടം തീരും, വരുമാനം നിൽക്കും. അതൊരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഒരു കാരണം അതാണ് മാതാവിനെ പിടിച്ചിരിക്കുന്നത്. മാതാവിന് അങ്ങനെ പ്രത്യേകിച്ച് വലിയ നിർബന്ധമുള്ളതായിട്ട് നാം കാണുന്നില്ല. നിങ്ങൾ വൃഥായായിട്ട് മാത്രം കൊടുക്കണമെന്നൊന്നും മാതാവ് പറഞ്ഞതായിട്ട് സുവിശേഷങ്ങളിൽ എങ്ങും രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് പണക്കൊതി വരുമ്പോൾ മാതാവ് കണ്ണടച്ചോളും. മാതാവിനെ ഇഷ്ടം പോലെ വളച്ചൊടിക്കാം, മാതാവിനെ കൊണ്ട് കുരങ്ങ് കളിപ്പിക്കാം, ആരും ചോദിക്കാനും പറയാനുമില്ല എന്നതുകൊണ്ട് മാതാവിനെ അവിടെ കൊണ്ട് ഇരുത്തിയിരിക്കുന്നത് ബുദ്ധിയാണ്. ആ ബുദ്ധിയുടെ കൊയ്ത്ത് ഔസേപ്പച്ചൻ നന്നായിട്ട് നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന് എന്നും എന്നും സ്തുതിയായിരിക്കട്ടെ. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം യേശുവിൻ്റെ പഠിപ്പീരുകളാണ്, അല്ലെങ്കിൽ യേശുവിൻ്റെ ആത്മീകമായ നിലപാടാണ്. ഒരു പക്ഷേ നമുക്ക് യേശുവിൻ്റെ ആത്മീയ നിലപാട് മനസ്സിലാകുമ്പോൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, യേശു മതത്തെ ജനാധിപത്യവൽക്കരിച്ചു എന്നുള്ളതാണ്. Jesus democratised religion. അതെന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് ചോദിച്ചാൽ, ജനാധിപത്യത്തിൻ്റെ ഒരു സ്വഭാവം ഓരോ വ്യക്തിക്കും മറ്റെല്ലാ വ്യക്തികളെ പോലെ തുല്യമായ വിലയാണ്. അത് യഥാർത്ഥത്തിൽ നാം പ്രാവർത്തികമായി കൊണ്ടുവന്നാൽ ഒരു സാധാരണ പൗരന് ഒരു രാജ്യത്തെ പ്രൈം മിനിസ്റ്ററിനോടും പ്രസിഡന്റിനോടും മന്ത്രിമാരോടും ഒക്കെ നേരെ കടന്നു ചെന്ന് അവൻ്റെ ആവശ്യങ്ങൾ അറിയിക്കാനും അവൻ്റെ അവകാശങ്ങൾ നേടാനുമുള്ള അധികാരമുണ്ട്.
അങ്ങനെയുള്ള ഒരു സാഹചര്യമല്ല ഭാരതത്തിൽ അല്ലെങ്കിൽ ലോകത്തിൽ ഒരിടത്തും നിലവിലിരിക്കുന്ന ജനാധിപത്യ ക്രമത്തിൽ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ജനപ്രതിനിധികളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോകണം, അവരവരുടെ വഴിക്ക് പൊക്കോളും. പിന്നെ അവരെ കാണണമെങ്കിൽ അടുത്ത 5 വർഷം ഇലക്ഷൻ സമയത്ത് കൈകൂപ്പി വന്ന് നിങ്ങൾക്കത് തരാം, സ്വർഗം തരാം, സ്വർഗത്തിൻ്റെ അപ്പുറത്ത് കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വാഗ്ദത്തമൊക്കെ നൽകി നിങ്ങളുടെ വായിൽ നിങ്ങൾ വെള്ളം മുറി നിങ്ങളുടെ ബൂത്തിൽ പോയി ഭക്ഷണം ഞെക്കിക്കഴിഞ്ഞ് നിങ്ങൾ വീട്ടിൽ വന്ന് പഴയ പോലെ മെഴുക്കസിയാന്നിരിക്കും. ഇതാണ് നമ്മുടെ ജനാധിപത്യം, അധികാരം നമുക്ക് അറിയാം. അപ്പോൾ യേശു അന്ന് നിലവിലിരുന്ന മതപരമായ സങ്കല്പങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി, വളരെ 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 വ്യത്യസ്തമായി ഓരോ വ്യക്തിക്കും ദൈവത്തെ നേരെ സമീപിക്കുവാനുള്ള അവകാശം കൊടുത്തു. ദൈവവും മനുഷ്യരുമായുള്ള അകൽച്ച മാറ്റുക എന്നതായിരുന്നു യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാതലായ ഭാഗമെന്ന് സുവിശേഷങ്ങൾ വളരെ വ്യക്തമാക്കുന്നുണ്ട്. അവൻ വേർപാടിൻ്റെ നെടും ചുവരുകൾ ഇടിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞാൽ ഇനിയും ഒരു വ്യക്തിക്ക്, ഒരു വിശ്വാസിക്ക് അവനോ അവളോ ഏതവസ്ഥയിലാണെങ്കിലും ദൈവത്തിൻ്റെ സമീപത്തേക്ക് നേരെ കടന്നു ചെല്ലുവാൻ, നിർബാധം കടന്നു ചെല്ലുവാൻ, ആരുടെയും ഔദാര്യമില്ലാതെ, മധ്യസ്ഥതയില്ലാതെ, റെക്കമെൻഡേഷൻ ഇല്ലാതെ, ഇടനിലക്കാരില്ലാതെ സ്വയം സ്വതന്ത്രമായി ദൈവസന്നിധിയിൽ കടന്നു ചെല്ലുവാനും തങ്ങളുടെ അവസ്ഥയെ പകരുവാനും അനുഗ്രഹങ്ങൾ പ്രാപിപ്പാനുമുള്ള അവകാശം യേശു ജനങ്ങൾക്ക് നൽകി. അങ്ങനെയുള്ള ഒരു യേശുവിനെ ജനങ്ങളെ ഈ പറയുന്ന മഹാന്മാരെ എല്ലാം ബൈപ്പാസ് ചെയ്ത് നേരെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടെത്തിക്കാനായി ശ്രമിക്കുന്ന യേശുവിനെ പിടിച്ചൊരു കച്ചവടത്തിനിറങ്ങിയാൽ വല്ല പ്രയോജനമുണ്ട്? കുത്തുപാള എടുത്തു പോകത്തില്ലേ? അതുകൊണ്ടാണ് ഔസേപ്പച്ചൻ മാതാവിനെ പിടിച്ചിരിക്കുന്നത്. മാതാവിൻ്റെ മകനെ കൊണ്ട് പോയാൽ തീർന്നു, കുത്തുപാള എടുക്കും, തേണ്ടി ഊപ്പാട് വരും. ഇത് അദ്ദേഹം മിടുക്കനാണ്, ഔസേപ്പച്ചൻ മിടുക്കനാണ്. അതുകൊണ്ടാണ്. ഇനി മൂന്നാമതൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ജനങ്ങൾക്ക് യേശുവിൽ യാതൊരു വിശ്വാസവുമില്ല എന്നതാണ് ഇതിനകത്ത് ഏറ്റവും പരമപ്രധാനമായ സത്യം. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഒന്നിൽ നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുക, അല്ലെങ്കിൽ ഔസേപ്പിൻ്റെ മാതാവിൽ വിശ്വസിക്കുക. രണ്ടും കൂടെ നടക്കത്തില്ല. ഈ കഴിഞ്ഞ 2000 വർഷത്തെ ലോകത്തിലെ എല്ലാ സഭകളുടെയും ഏകോപിച്ചുള്ള പ്രവർത്തനത്തിൻ്റെ, സാക്ഷ്യത്തിൻ്റെ, ദൗത്യത്തിൻ്റെ, സുവിശേഷ പ്രഘോഷത്തിൻ്റെ ഒക്കെ ഫലമായി കൈവരിച്ച നേട്ടമെന്താണ്? സത്യം സത്യമായി പറഞ്ഞാൽ ആർക്കും യേശു ക്രിസ്തുവിൽ ഒരു വിശ്വാസവുമില്ല.
യേശുക്രിസ്തുവിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്, അവനെ നമ്പിയാൽ ഒന്നും നടക്കത്തില്ല എന്നതുകൊണ്ടാണ്, അവൻ്റെ പുറകെ പോകുന്നത് നഷ്ടക്കച്ചവടമാണ് എന്ന് പരക്കെ ആളുകൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ് അവനെ തൽക്കാലം ഒന്ന് വിട്ടിട്ട് ഇനി നമുക്ക് മാതാവിനെ ഒന്ന് പിടിച്ച് നോക്കിയാലോ എന്ന വിധത്തിൽ ഒന്ന് കളം മാറ്റി ചവിട്ടുന്നത് എന്ന് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. യേശുവിൻ്റെ പുറകെ പോയാൽ നഷ്ടക്കച്ചവടം തന്നെയാണ് എന്നതാണ് ക്രിസ്തീയ സമൂഹത്തിൽ ഇന്ന് നിലവിലിരിക്കുന്ന ഏക വിശ്വാസം. അതാണ് ഇപ്പോഴത്തെ വിശ്വാസ പ്രമാണം. ആരും ഇത് പറയത്തില്ല, പക്ഷേ പ്രവൃത്തി നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ പള്ളിയിലൊക്കെ, പള്ളിയെ സംബന്ധിച്ച് പൊതുവായുള്ള ധാരണ പള്ളിക്കകത്ത് യേശു ഇരിക്കുന്നു, അപ്പം അവിടെ പോയാൽ ഒരു ഗുണവുമില്ല. എന്തെങ്കിലും പ്രയോജനം കിട്ടണ എന്ത് ചെയ്യണം? അങ്ങനെ ആലപ്പുഴ കൃപാസനത്തിൽ പോകണം. കാരണം അവിടെ യേശുവില്ല, അവിടെ മാതാവിരിപ്പുണ്ട്. യേശുവിൻ്റെ മാതാവാണോ ഔസേപ്പച്ചൻ്റെ മാതാവാണോ എന്നതിനെപ്പറ്റി ആർക്കും ചോദ്യവും അന്വേഷണവും ഒന്നുമില്ല. മാതാവ് അവിടെ ഇരിപ്പുണ്ട്. ഔസേപ്പച്ചൻ്റെ ഇംഗിതം അതുപോലെ നിർവഹിക്കുന്ന, കണ്ണുമടച്ച ഔസേപ്പച്ചനെ അനുസരിക്കുന്ന ഒരു മാതാവ് അവിടെയുണ്ട്. അവിടെ പോയി ഉടമ്പടി എടുത്താൽ കാര്യം ശരിയാകും. ഈ യേശുവിൻ്റെ പുറകെ പോയാൽ തട്ടുകേടാണ്. അതുകൊണ്ട് ഈ കൃപാസനത്തിലേക്കുള്ള ഒഴുക്ക് നമ്മെ വിളിച്ചറിയിക്കുന്ന യാഥാർത്ഥ്യം, യേശുവിനുള്ള വിശ്വാസം ക്രിസ്തീയ സമൂഹത്തിന് അമ്പെ നഷ്ടപ്പെട്ടു. യേശുവിനെ പുറന്തള്ളി ഇവൻ്റെ പുറകെ പോയാൽ ഒരു ഗുണവുമില്ല എന്ന ആളുകൾ ഇത് നിഗമിച്ചിരിക്കുന്നു, തീരുമാനിച്ചിരിക്കുന്നു. പിന്നെ എവിടെയെങ്കിലും പോയാൽ മുട്ടി നോക്കിയാൽ വല്ലതും കിട്ടുമോ എന്നന്വേഷിച്ച് പരക്കം പായുമ്പോഴാണ് കൃപാസനത്തിൻ്റെ ആ ലുലു മോള് തുറന്നത്. അവിടെ ആളുകൾ പോകുന്നു, ഏതാണ്ടൊക്കെ കിട്ടുന്നു എന്ന ധാരണയിൽ. ഇനിയും എന്തുകൊണ്ടാണ് യേശുവിൻ്റെ പുറകെ പോയാൽ ഇങ്ങനെയുള്ള ഔദാര്യം കിട്ടാത്തത് എന്നുകൊണ്ട് സൂചിപ്പിച്ച് ഞാൻ ഈ ചിന്ത അവസാനിപ്പിക്കാൻ പോവുകയാണ്. യേശുവിൻ്റെ ദർശനവും കൃപാസനത്തിലെ ഔസേപ്പച്ചൻ്റെ സമീപനവും തമ്മിലൊരു വലിയ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം ക്രിസ്ത്യാനികൾ അറിഞ്ഞിരിക്കണം, ദയവായി ദയവായി അറിഞ്ഞിരിക്കണം. യേശുവിൻ്റെ ലക്ഷ്യവും കൃപാസനത്തിലെ ഔസേപ്പച്ചൻ്റെ ലക്ഷ്യവും തെക്കും വടക്കും പോലെയാണ്, മോരും മുതിരയും പോലെയാണ്, കാറ്റും കടലാടിയും പോലെയാണ്, കടലും കടലാടിയും പോലെയാണ്. യേശുവിൻ്റെ ലക്ഷ്യം ആളുകൾക്ക് അർഹിക്കാത്ത ഔദാര്യം വിതറി വാരി വിതറി നടക്കണമെന്നായിരുന്നില്ല. അത് യേശുവിൻ്റെ ലക്ഷ്യമായിരുന്നതേ ഇല്ല. അതുകൊണ്ടാണ് അരിഷ്ടതയിലിരിക്കുന്ന ആളുകൾക്ക് വല്ലതൊക്കെ സഹായം ചെയ്തു കൊടുത്തിട്ട്, അത്ഭുതമായി തന്നെ സഹായം ചെയ്തു കൊടുത്തിട്ട് അവരോട് പറയുന്നത്, നോക്കൂ, ഇത് നിങ്ങൾ ആരോടും പറയരുത്, നോക്കൂ, ഇത് നിങ്ങൾ ആരോടും പറയരുത്. കൃപാസനത്തിലെ മാതാവിനെ ഇട്ട് കളിപ്പിച്ചിട്ട് ഔസേപ്പച്ചൻ അങ്ങനെ ഏതാണ്ട് ഏതോ ലക്കടിച്ച ആളുകളെ കൊണ്ട് എന്താണ് ചെയ്യുന്നത്? സാക്ഷ്യം പറയിക്കുന്നു. സാക്ഷ്യം പറഞ്ഞ് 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 പരസ്യം പരസ്യം പരസ്യം, അത് ലോകത്തെമ്പാടും അറിയണം. നോക്കൂ, നിങ്ങൾ എല്ലാവരോടും പറയണം. കുറഞ്ഞ പക്ഷം ഒരു 1000 പേരോട് പറയണം, വാവിട്ട് പറയണം. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ വല്ല പ്രയാസവുമുണ്ട്. അപ്പൊ നമുക്കറിയാവുന്ന ഒരു ചെറിയ മർമ്മമുണ്ട്. എന്താണ്? എവിടെയൊക്കെ പരസ്യം പ്രയോഗിക്കുന്നു അതിൻ്റെ അർത്ഥം അവിടെ സ്ഥിതി ചെയ്യുന്ന, അവിടെ പ്രവർത്തിക്കുന്ന ഏക ലക്ഷ്യം ലാഭം എന്നത് മാത്രം. അപ്പൊ നമുക്കറിയാം, വ്യവസായ രംഗത്ത് ഒത്തിരി പരസ്യത്തിന് ആളുകൾ പൈസ ചെലവാക്കുന്നുണ്ട്. നമ്മുടെ മാധ്യമങ്ങളിൽ, ദൃശ്യമാധ്യമത്തിലും അല്ലാതെ അച്ചടി മാധ്യമത്തിലുമൊക്കെ ഒത്തിരി പരസ്യങ്ങൾ. പണ്ടൊന്നും ന്യൂസ് പേപ്പറിൻ്റെ ഫ്രണ്ട് പേജിലൊന്നും അഡ്വർടൈസ്മെൻറ്റ് വരുന്നൊരു കാര്യമേ ഇല്ലായിരുന്നു. ഇപ്പോൾ ആദ്യത്തെ 2-3 പേജസ് അഡ്വർടൈസ്മെൻ്റാണ്. കാരണം പരസ്യം പരസ്യം പരസ്യം. എന്തുകൊണ്ടാണ് പരസ്യത്തിന് ഇത്ര ശതകോടികൾ ചെലവാക്കുന്നത്? പരസ്യത്തിലാണ് ലാഭം. പരസ്യമില്ലെങ്കിൽ ലാഭം നന്നേ കുറയും. അപ്പോൾ നമ്മുടെ ഇടയിലെ പരസ്യമാണ്. അപ്പോൾ മതം ഒരു വ്യവസായമാക്കി മാറ്റിയ ശേഷം പരസ്യം ആവശ്യമാണല്ലോ. ആ പരസ്യത്തിന് നമ്മൾ കൊടുക്കുന്ന പേരാണ് സാക്ഷ്യം എന്നുള്ളത്. എന്തുകൊണ്ടാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ വാവിട്ട് സാക്ഷ്യം പറയിപ്പിക്കുന്നത്? ഒറ്റ കാര്യം, ലാഭം മാത്രമാണ്. ആ ലാഭം വേണ്ടതുപോലെ ഒഴുകി വരുന്നത് കൊണ്ട്, അതുകൊണ്ട് കൃപാസനത്തിലെ ഔസേപ്പച്ചന് യേശുമശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഔസേപ്പച്ചനും സ്തുതിയായിരിക്കട്ടെ, നീണാൾ വാഴട്ടെ. അപ്പോൾ ഇതാണ് യേശുവിൻ്റെ താല്പര്യം. ഇങ്ങനെ അർഹിക്കാത്ത ഔദാര്യം ജനങ്ങൾക്ക് കൊടുക്കണമെന്നായിരുന്നില്ല. പിന്നെയോ ജനം വളരണം, വ്യക്തികൾ വളരണം, അവരുടെ സാധ്യതകൾ അതിൻ്റെ പൂർണ്ണതയിൽ വളർച്ച പ്രാപിച്ച് അവർക്ക് രണ്ട് കാലിൽ നിൽക്കാനുള്ള കെൽപ്പുണ്ടാകണം. അവർ മുഖാന്തരം മറ്റുള്ളവർ അനേകർ അനുഗ്രഹിക്കപ്പെടണം. ലോകത്തിൻ്റെ വെളിച്ചമായി ഓരോ വ്യക്തിയും വളരണം. അതും കൃപാസനത്തിൻ്റെ ലക്ഷ്യവും തമ്മിൽ വല്ല പൊരുത്തമുണ്ടോ? കൃപാസനത്തിൽ ചെല്ലുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ലോകത്തിൻ്റെ വെളിച്ചമാകണം, അവരുടെ വ്യക്തിത്വം വളരണം, അവരുടെ വ്യക്തിത്വം ദൈവികമായ ആഴവും വെളിച്ചവും ഉണ്ടാകണം എന്ന ഔസേപ്പച്ചന് യാതൊരു താല്പര്യവുമില്ല. ഉടമ്പടി എടുക്കണം, ഉടമ്പടിക്ക് ശേഷമുള്ള കാര്യങ്ങൾ നിർവഹിക്കണമെന്നല്ലാതെ വ്യക്തിത്വത്തിൽ വളർച്ച പ്രാപിച്ചോ അന്ന് കൃപാസനം പൂട്ടേണ്ടി വരും. ഇത് ദയവായി മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് യേശു യെരൂശലേം ദേവാലയത്തെ പോലും തുച്ഛീകരിച്ചത്? യേശു പറഞ്ഞു, നിങ്ങൾ ഇതിനെപ്പറ്റി അഭിമാനിക്കുന്നില്ലേ? ഒരു കല്ല് വേറൊരു കല്ലിന്മേൽ ഇരിക്കാതെ കൊണ്ട് ഇത് തകർന്ന് തരിപ്പണമാകും. അങ്ങനെ ആകുന്നതാണ് നല്ലത്. കാരണം ഈ ദേവാലയത്തിൽ നടക്കുന്ന പ്രക്രിയയിൽ കൂടെ മനുഷ്യർക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് അവരുടെ വ്യക്തിപരമായ ആധികാരികതയാണ്. നിങ്ങൾ ഏത് സഭയിൽപ്പെട്ട ആളുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ വ്യക്തിത്വത്തിൽ വളർച്ച പ്രാപിക്കണമെന്ന് നിങ്ങളെ ഉത്ബോധിപ്പിക്കുന്ന ഒരു ശുശ്രൂഷയും ഒരു സഭയിലുമില്ല എന്നത് സത്യമാണ്. എല്ലാ സഭകളും ഔസേപ്പച്ചൻ്റെ കൃപാസനം പോലെയുള്ള ചെറിയ ചെറിയ കച്ചവടങ്ങളാണ്. അതൊരു വലിയ സൂപ്പർ മാർക്കറ്റായിട്ട് വളർത്തിയെടുക്കാനുള്ള കഴിവ് ഔസേപ്പച്ചനുണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ കേരളത്തിലെ ലുലു മോളിൻ്റെ മാനേജറാണ്. എന്ന് ബാക്കിയുള്ളവർക്ക് ചെറിയ ചെറിയ ഏറുമാടക്കടയും ആക്രിക്കടയും കൊണ്ടിരിക്കുന്നു എന്ന വ്യത്യാസമേ ഉള്ളൂ. ഇതുമായി യേശുക്രിസ്തുവിന് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് എനിക്ക് പകൽ പോലെ സ്പഷ്ടമാണ്. നിങ്ങൾക്കും അങ്ങനെയാകും. അല്പം ചിന്തിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് ഔസേപ്പച്ചന് യേശുക്രിസ്തുവുമായി യാതൊരു കച്ചവടവുമില്ല. അദ്ദേഹത്തിൻ്റെ കച്ചവടത്തിന് ഉപയോഗപ്രദമായ ഏക വ്യക്തി മാതാവാണ്. ഏത് മാതാവാണ് എന്നതിനെപ്പറ്റി നമുക്ക് യാതൊരു പിടിയുമില്ല. യേശുവിൻ്റെ മാതാവാണെങ്കിൽ ഇങ്ങനെ ഇട്ട് കുരങ്ങ് കളിപ്പിക്കാൻ ഒക്കത്തില്ല. അത് വേറെ ഏതോ മാതാവാണ്. ഈ മാതാവിൻ്റെ ചരിത്രം ഒന്നെഴുതി പ്രസിദ്ധീകരിച്ചാൽ വായിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ എനിക്കും താല്പര്യമുണ്ട്. ഞാൻ ഈ സമയത്ത് സൂചിപ്പിക്കാം. അതുകൊണ്ട് എനിക്ക് കേരളത്തിലെ ക്രിസ്തീയ വിശ്വാസികളോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ക്രിസ്തീയ വിശ്വാസ ലുലു മോളുകൾ വർദ്ധിക്കുകയും ജനിക്കുകയും തഴച്ച് വളരുകയും ചെയ്യുമ്പോൾ അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം, ജനങ്ങൾക്കിതാ യേശുവിലുള്ള വിശ്വാസം അമ്പേ നശിച്ചു പോയിരിക്കുന്നു. അവർ യേശുവിനെ ഉപേക്ഷിച്ച് മറ്റെവിടെയോ ശരണം പ്രാപിക്കുന്നതിനു വേണ്ടി ഇങ്ങനെ ഊടാടി നടക്കുന്നു. ഇടയനില്ലാത്ത ആടുകളെ പോലെ അവർ വലഞ്ഞു നടക്കുന്നു, അലഞ്ഞും വലഞ്ഞും നടക്കുന്നു. ഈ ഒരു യാഥാർത്ഥ്യമാണ് ഇങ്ങനെയുള്ള സംരംഭങ്ങളിൽ കൂടെയും സംഭവങ്ങളിൽ കൂടെയും സ്ഥിതിവിശേഷങ്ങളിൽ കൂടെയും നാം തിരിച്ചറിയേണ്ടത് എന്ന് ഏവരെയും വിനീതമായി അറിയിച്ചുകൊണ്ട് ഈ ഉള്ളവൻ തൽക്കാലം ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.